അല്ലേ ലുയ്യ യേശുവെ നന്ദി യേശുവേസ്തുതി യേശുവേ ആരാധന പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കുക വിവാഹ തടസ്സം നേരിടുന്നവർ പ്രാർത്ഥിക്കേണ്ട നാല് തിരുവചനങ്ങളെപ്പറ്റിയാണ് അല്ലേ ലുയ്യ യേശുവെ നന്ദി യേശുവേസ്തുതി യേശുവേ ആരാധന സ്നേഹം നിറഞ്ഞവരെ അച്ഛനും ഒരു ക്ലാസ് നേരത്തെ രോഗികൾക്ക് വേണ്ടി എടുത്തിരുന്നു നാല് വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക ദൈവം അത്ഭുതമായിട്ട് ഇടപെട്ടു ആ ക്ലാസ് കഴിഞ്ഞേകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ കോട്ടയം ജില്ലയിലെ ഉഴവൂരിൽ നിന്ന് മറിയാമ്മ എന്ന് പറഞ്ഞ വ്യക്തിയെ അച്ഛനെ വിളിക്കുകയുണ്ടായി ഈ മറിയാമ്മയ്ക്ക് സ്വരമില്ലാത്തൊരവസ്ഥയായിരുന്നു ഈ ക്ലാസ് കേട്ടപ്പോൾ എല്ലാ ദിവസവും ഈ മറിയമ്മ ചേച്ചി പറയുകയാണെങ്കിൽ എനിക്ക് വചനം പറഞ്ഞു പ്രാർത്ഥിക്കാൻ തുടങ്ങി തുടർന്ന് എനിക്ക് നഷ്ടപ്പെട്ടു പോയ ശബ്ദം തിരിച്ചു കിട്ടി അല്ലെങ്കിൽ ആ യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന പ്രിയപ്പെട്ടവരെ വചനത്തിന് വലിയ ശക്തിയുണ്ട് നമ്മൾ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ആ തടസ്സങ്ങൾ വിട്ടുമാറിപ്പോകും ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടാം തിരുവചനം ദൈവമായ കർത്താവ് അരുളി ചെയ്തു മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും അല്ലേലിയ യേശുവെ നന്ദി പ്രിയപ്പെട്ടവരെന്തു ചെയ്യണം നമ്മൾ ഈ വചനം പറഞ്ഞങ്ങോട്ട് പ്രാർത്ഥിക്കുക ഈ വചനത്തിന് ശക്തിയാൽ എൻ്റെ വിവാഹ തടസ്സം വിട്ടുമാറിപ്പോകട്ടെ രണ്ടാമത്തെ വചനമാണ് സുഭാഷിതങ്ങളുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം പതിനാലാം തിരുവചനം വീടും സമ്പത്തും പിതാക്കന്മാരിൽ നിന്ന് അവകാശമായി കിട്ടുന്നു വിവേകവതിയായ ഭാര്യയാവട്ടെ കർത്താവിൻ്റെ ദാനമാണ് അല്ലേ ലുയ്യാം നന്ദി യേശുബേ സ്തുതി യേശുബെ ആരാധന വിവാഹ തടസ്സം നേരിടുന്നവർ പറഞ്ഞു പ്രാർത്ഥിക്കേണ്ട മൂന്നാമത്തെ വചനമാണ് ഫിലിപ്പിയർ നാല് പത്തൊൻപത് എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും അല്ലേ യേശുവേ നന്ദി യേശുവെ സ്തുതി യേശുബെ ആരാധന പ്രിയപ്പെട്ടവരെ നാലാമത്തെ തിരുവചനമാണ് സുഭാഷിതങ്ങൾ പതിനെട്ട് ഇരുപത്തിരണ്ട് ഉത്തമയായ ഭാര്യയെ കണ്ടെത്തുന്നവൻ ഭാഗിവാൻ അത് കർത്താവിൻ്റെ അനുഗ്രഹമാണ് യേശുബേ നന്ദി യേശുവേ സ്തുതി യേശുദി ആരാധന പ്രിയപ്പെട്ട സഹോദരങ്ങൾ പ്രത്യേകിച്ച് വിവാഹ തടസ്സം നേരിടുന്ന യുവാക്കന്മാരെ അവരുടെ മാതാപിതാക്കളെ നിങ്ങളെല്ലാ ദിവസവും ഈ വചനം പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കണം അപ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും അത്ഭുതകരമായ ദൈവത്തിൻ്റെ ഇടപെടൽ അതുകൊണ്ട് നിങ്ങൾ എന്തു ചെയ്യണം എല്ലാ ദിവസവും ഈ വചനം ധ്യാനിക്കുക വചനം പ്രാർത്ഥിക്കുക വചനം ഉരുവിടുക ദൈവം നമ്മൾ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കുന്ന വിഷയം കർത്താവ് പറയുന്നത് സംഭവിക്കും അല്ലേ ലിയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന പ്രിയപ്പെട്ട സഹോദരങ്ങളെ കർത്താവ് പറയുന്നത് സംഭവിക്കും കർത്താവ് നമ്മളോട് സംസാരിക്കുക അല്ലെങ്കിൽ പറയുക ഒരു ഉൾവിളിയോടെ ആയിരിക്കും ചില ബോധ്യങ്ങൾ നൽകിയായിരിക്കും പ്രാർത്ഥിക്കുന്ന ചില വ്യക്തികളോട് മെസ്സേജ് വഴിയായിരിക്കും അതിനെപ്പറ്റിയുള്ള ക്ലാസ് അച്ഛൻ നേരത്തെ എടുത്തിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ കർത്താവ് പറയുമ്പോൾ നമ്മളതിനെ വിട്ടുകൊടുക്കുമ്പോഴാണ് അവിടെ ദൈവത്തിൻ്റെ വലിയ ഇടപെടലുണ്ടാകുക അല്ലെ ലീ പരിശുദ്ധി അമ്മയുടെ ജീവിതത്തിലേക്ക് ഒന്ന് നോക്കിക്കേ ദൂതൻ കടന്നു വന്ന് അമ്മയോട് പറയുന്നുണ്ട് നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും ദൂതൻ്റെ വാക്കേന് ദൈവദൂതൻ്റെ ഭജനത്തിന് ദൈവത്തിന് യെസ് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവരെ ദൈവപുത്രൻ മനുഷ്യനായിട്ട് അവതരിച്ചു ലൂക്കാട് സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം തിരുവചനം നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും അല്ലെങ്കിൽ യാ പ്രിയപ്പെട്ടവരെ ഈ വചനത്തിന് ദൈവത്തിൻ്റെ വാക്കന് യെസ് പറഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത് നമ്മുടെ ലൂക്കാട് രണ്ടാം അധ്യായം ആറാം തിരുവചനം അവൾ തൻ്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു പ്രിയപ്പെട്ടവരെ കൂടി അടിവറിയിട്ട് പറയട്ടെ കർത്താവ് പറയുന്നത് സംഭവിക്കും നമുക്കറിയാം ശാലോങ് ടി വിയെപ്പറ്റി ഈ ടി വിപ്പറ്റിയുള്ള മെസ്സേജ് ബെന്റി പുനത്തറ ബ്രതറിന് കൊടുക്കുക തൃശ്ശൂരുള്ള നിത്യാരാധന ചാപ്പലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കർത്താവ് പറഞ്ഞു എനിക്ക് വേണ്ടി ഒരു ചാനൽ തുടങ്ങുക പ്രിയപ്പെട്ടവരെ തുടർന്ന് ശാലോങ്കർ ഒന്നിച്ചിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി ഒരു ടി വി മിനിസ്ട്രിയെ സമർപ്പിച്ചവർ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി അവർ ദൈവത്തിൻ്റെ ഈ വാക്കിന് യെസ് പറഞ്ഞപ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ ശാലോങ് ടി വി അതിൻ്റെ പൂർത്തീകരണത്തിലേക്ക് വന്നു അല്ലിവിയ യേശുവെ നന്ദി യേശുവേ സ്തുതി യേശുവെ ആരാധന പ്രിയപ്പെട്ടവർ ഓർക്കുക കർത്താവിന് യെസ് പറയുമ്പോൾ കർത്താവ് നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ സമൂഹത്തിൽ നിൻ്റെ കുടുംബത്തിൽ ഇടപെടാനായിട്ട് തുടങ്ങും മദർ തെരേസയുടെ ജീവിതത്തിലേക്ക് ഒന്ന് നോക്കിക്കേ തനിക്കൊരു ഉൾവിളി കിട്ടിയപ്പോൾ അത് കർത്താവിൻ്റെ വാക്കാണ് എന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് എല്ലാം മദർ തെരുവിലേക്ക് ഇറങ്ങുകയാണ് പീപ്പെട്ടവരെ കർത്താവിൻ്റെ വാക്കിന് യെസ് പറഞ്ഞ് മദർ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ദൈവം മദറിനെ എടുത്തുപയോഗിച്ചു മിഷണറീസ് ഓഫ് ചാരിദീന സന്യാസ സമൂഹം അനവധി അഗതി മന്ത്രങ്ങൾ ദൈവം ക്രമീകരിച്ചു അല്ലെങ്കിൽ ഈയ യേശുവെ നന്ദി പീപ്പെട്ടവർ ഓർക്കുക കർത്താവ് പറയുന്നത് സംഭവിക്കും നീ നിന്നെ തന്നെ കർത്താവിനെ വിട്ടുകൊടുക്കുക ഒരു ആത്മീയ ബോധ്യം നമ്മൾ ഓരോരുത്തരും നിറയട്ടെ ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും അമ്മയും ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ